Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരണത്തിന് തൊട്ടു മുമ്പ് തലച്ചോറിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരത്തിലേക്ക് അടുത്തു ശാസ്ത്രലോകം. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യ മസ്തിഷ്കം ശാസ്ത്രലോകത്തിന് മുമ്പിൽ ചുരുളഴിയാത്ത ഒരു ലോകമാണ്. അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യം എന്തെന്ന് കണ്ടെത്താനായി നിരവധി ഗവേഷണങ്ങളാണ് ശാസ്ത്രലോകത്ത് നടത്തുന്നത്. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയം തലച്ചോറിന്റെ പ്രവർത്തനം എന്തെന്ന് കണ്ടെത്താൻ ഗവേഷകർ പഠനം നടത്തിവരികയാണ്. പരിപൂർണമായ ഉത്തരമല്ലെങ്കിലും ഈ സമസ്യയ്ക്ക് ഭാഗ്യമായ ഉത്തരം കണ്ടെത്താനും വിശദീകരണം നൽകാനും ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. The Frontiers in Ageing Neuroscience ജേണിലാണ് മരണത്തിന് മുമ്പുള്ള മസ്തിഷ്കം പ്രവർത്തനത്തെ പറ്റിയുള്ള പഠനം പ്രസിദ്ധീകരിച്ചത്. മരണസമയത്തുള്ള തലച്ചോറിന്റെ പ്രവർത്തനത്തെ പറ്റിയാണ് Enhanced Interplay of Neural Coherence and Coupling in the Dying Human Brain എന്ന പഠനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരു ജീവിതകാലത്തിന്റെ സായാഹ്ന ജീവിതത്തിന്റെ വെളിച്ചത്തിന്റെ തിരി അണയുന്നതിന് തൊട്ടു മുമ്പുള്ള നിമിഷത്തിൽ ജീവിതത്തിൽ വിലമതിക്കുന്ന ഓർമ്മകൾ തിരശീലയില്ല എന്ന പോലെ കൺമുന്നിൽ തെളിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൃദയസ്തംഭനമുണ്ടായ എൺപത്തിയേഴ് വയസ്സുകാരന്റെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. അപസ്മാര ചികിത്സയ്ക്കിടെയാണ് ഇയാളുടെ മരണം സംഭവിച്ചത്. മരണസമയത്തെ ഏകദേശം തൊള്ളായിരം സെക്കൻഡ് നേരം മസ്തിഷ്ക പ്രവർത്തനം രേഖപ്പെടുത്തി ഇവ വിശകലനം ചെയ്താണ് പഠനം നടത്തിയത്. മരണത്തിന് കീഴടങ്ങിയ വ്യക്തിയുടെ ഹൃദയസ്തംഭനത്തിന് തൊട്ടു മുമ്പുള്ള മുപ്പത് സെക്കൻഡും ശേഷമുള്ള മുപ്പത് സെക്കൻഡ് നേരത്തെയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്താൻ ഗവേഷകർക്ക് സാധ്യമായി. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ ക്രമാനുഗതമായി ഉണ്ടാകുന്ന വൈദ്യുത സ്പന്ദനങ്ങളായ gamma, delta, theta, alpha, beta എന്ന സ്പന്ദനങ്ങൾ മരണസമയത്തും കാണാൻ സാധ്യമായി. നിങ്ങൾക്കറിയാമോ, ഓർമ്മശക്തികൾ ഉൾപ്പെടെയുള്ള പ്രധാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഗാമാ സ്പന്ദനങ്ങളാണ് മരണസമയത്ത് കൂടുതലായി കാണപ്പെട്ടത്. എന്നാൽ മരണത്തിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് എത്തിയവരുടെ അനുഭവങ്ങൾ സമാനമാണ് ഇവയെന്ന് പഠനങ്ങൾ കെന്റക്കിയിലെ ലൂയിവിൽ യൂണിവേഴ്സിറ്റി അധ്യാപകനായ ഡോക്ടർ അജ്മൽ സെമ്മാൻ പറഞ്ഞു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ശാസ്ത്രലോകം പുനരവലോകനം ചെയ്തതിലൂടെ ഇക്കാര്യം വീണ്ടും ശാസ്ത്രലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്.